ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒട്ടുമിക്ക മലയാളികൾക്കും അറിയാവുന്ന എന്നാൽ അവർക്കൊക്കെ ഏറ്റവും ഇഷ്ടമാവുന്നൊരു കറിയാണ് ചക്കക്കുരു മുരിങ്ങയും കൂടെ പരിപ്പിട്ട് വയ്ക്കുന്ന കറി. അപ്പം നാടൻ വിഭവമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു 10 ചക്കക്കുരു എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാനിങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട്. അതിന്റെ മേലത്തെ വെള്ളത്തൊലി എടുക്കാൻ വേണ്ടി ഞാനൊന്ന് ജസ്റ്റ് കല്ലുകൊണ്ട് കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളാ തൊലിയൊക്കെ മാറ്റിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി ഞാൻ അതിന്റെ ബ്രൗൺ തൊലി കളയാറില്ല കേട്ടോ. അതാണ് അതിന്റെ ഏറ്റവും പോഷകമായിട്ടുള്ള ഭാഗം. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കറി കയ്പ്പ് രസമൊന്നും വരില്ല. ചക്കക്കുരു കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുക്കറിലേക്ക് ഒരു ഗ്ലാസ് പരിപ്പ് കഴുകി എടുത്തിട്ടുണ്ട്. അതേ ഗ്ലാസ് കൊണ്ട് തന്നെ 2 ഗ്ലാസ് വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ഒരു 3 അല്ലി വെളുത്തുള്ളിയും ഒരു 5 അല്ലി ചെറിയുള്ളിയും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അപ്പോഴേ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചക്കക്കുരുവും ചേർത്ത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ലേശം പച്ചവെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കുക്കർ അടച്ചു കൊടുക്കുന്നുണ്ട്. വേവാൻ വെക്കാം കേട്ടോ. ഇനി ആ സമയം കൊണ്ട് ഒരു മൂടി തേങ്ങയിലേക്ക് 1 ടീസ്പൂൺ നല്ല ജീരകം, പിന്നെ ഒരു 10 മണി കുരുമുളക് കേട്ടോ, വീണ്ടും ഒരു 3 അല്ലി വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ നമ്മൾ നന്നായിട്ട് പേസ്റ്റ് പരുവത്തിന് അരച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ കുക്കറിൽ ഇതാ ഒരു 3 വിസിലൊക്കെ വന്നിട്ടുണ്ട്. ചക്കക്കുരു കൂടി ചേർത്ത കാരണം ഒരു 3 വിസിൽ വെച്ചിട്ടുണ്ട്. ഇനി വയ്ക്കുന്നതിനായിട്ടൊരു മൺചട്ടി എടുത്തിട്ട് അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച മുരിങ്ങയിലയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും ഒരു 1.5 ടീസ്പൂൺ കല്ലുപ്പും കൂടെ ചേർത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിലൊന്ന് വേവാൻ വേണ്ടി അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഗ്യാസ് കത്തിച്ച് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ മുളക് പൊടിയുടെ പച്ചമണമൊക്കെ മാറുമ്പോൾ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചക്കക്കുരുവും പരിപ്പും അതിന്റെ ഇത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് തന്നെ കുക്കറിലേക്ക് തന്നെ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒന്ന് ചുറ്റിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഉപ്പ് ചേർക്കാതെയാണ് കുക്കറിൽ മറ്റേ ചക്കക്കുരു വേവിച്ചത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ സമയത്ത് ഒന്നുകൂടെ ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണം. ഒരു 10 സെക്കൻഡ് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ലേശം ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ആ മിക്സിയുടെ ജാറിലേക്കൊന്ന് ഒഴിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി ഇളക്കിയിട്ട് പോരാത്ത ഉപ്പ് നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഒരു 30 സെക്കൻഡ് കൂടെ അടച്ച് വെച്ച് കൊടുക്കുക. തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അധികം തിളക്കിയൊന്നും വേണ്ട. ഇതുപോലെ ഒന്ന് സൈഡിൽ നിന്ന് കുമിളകളും ഒരു തിളങ്ങനെ വന്നാൽ മതിയാവും. അപ്പോഴത്തേനും നമുക്ക് താളിപ്പ് കൊടുക്കാം. ചീനച്ചട്ടിയിലേക്ക് ഒരു 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് എണ്ണ ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ കടുകും അത് പൊട്ടി വരുമ്പോൾ അതിലേക്ക് 2 വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് കൊടുക്കണം. നല്ല മണമാണ് കേട്ടോ കറിക്ക്. അത് ഒഴിവാക്കാതെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അതിലേക്കൊരു 1/4 ടീസ്പൂൺ കാശ്മീരിയുടെ മുളക് പൊടി ഒരു നിറത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുമ്പോൾ നമ്മൾ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചക്കക്കുരു മുരിങ്ങയും കൂടെ പരിപ്പിട്ട് വെച്ച കറി ഇവിടെ റെഡിയാണ്. നാടൻ വിഭവമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ രീതിക്ക് കണ്ടിട്ട് ട്രൈ ആക്കുക. പിന്നെ അറിയുന്നവർ ഇങ്ങനെ തന്നെയാണോ വെക്കാറ് എന്നുള്ളതും ഒന്ന് കമന്റ് ആക്കണേ. പിന്നെ എന്റെ വീഡിയോ ഒക്കെ ഒന്ന് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബായ്. അടുത്ത വീഡിയോയിൽ കാണാം.